സംഘർഷ സാഹചര്യം കണക്കിലെടുത്ത് പ- കണ്ണൂരിലെ പയ്യന്നൂർ കോളജ് അടച്ചു. കോളേജിൽ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ, പോലീസ്, അധ്യാപകർ എന്നിവരുടെ യോഗം ചേരും. അരുൺ പൂപ്പറമ്പ വിവരങ്ങളും ചേരുന്നു. അരുൺ, ആ, ഇപ്പോൾ തുടങ്ങിയതല്ല, അത് കുറച്ചു നാളായി തുടങ്ങുന്ന സംഘർഷമാണ്. നേരത്തെ ഹോളി ആഘോഷത്തിനിടയിലൊക്കെ എന്തൊക്കെയോ സംഘർഷമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അത് രാഷ്ട്രീയമായിരുന്നോ എന്നറിയില്ല. എന്തായാലും ഇപ്പോൾ ആ സംഘർഷ സാഹചര്യം നിയന്ത്രിക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവിലാണ് കോളേജ് അടച്ചിടാനുള്ള തീരുമാനം. അരുൺ.
ആഷ്മി, വെള്ളിയാഴ്ചയാണ് S F I K S U പ്രവർത്തകർ ക്യാമ്പസിൽ ഏറ്റുമുട്ടുന്ന സാഹചര്യമുണ്ടായത്. നേരത്തെ ഈ കോളേജ് യൂണിയൻ ആ തെരഞ്ഞെടുപ്പ് നടന്ന ഘട്ടത്തിലും ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് ആ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് ഓണാവധിയൊക്കെ കഴിഞ്ഞ് വീണ്ടും കോളേജ് തുറന്ന ഘട്ടത്തിൽ ഈ സംഘർഷമുണ്ടായത്. ഇരുവിഭാഗം പ്രവർത്തകരും ഏറ്റുമുട്ടി. അതിൽ ഈ കെ എസ് യു യൂണിറ്റ് പ്രസിഡന്റായിട്ടുള്ള ചാൾസ് സണ്ണിക്ക് ആ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഏഴ് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ ആ ഈ കെ എസ് യുവിന്റെ പരാതിയിൽ പോലീസ് വധശ്രമത്തിന് കേസെടുക്കുക ഉൾപ്പെടെ ചെയ്തിരുന്നു. തുടർ സംഘർഷങ്ങൾ ഉണ്ടാകും എന്ന ഒരു കണക്ക് കണക്കൂട്ടലാണ് കോളേജ് അധികൃതരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതുകൊണ്ട് അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ താൽക്കാലികമായി ആ കോളേജ് അടച്ചിടുന്നതിന് വേണ്ടി ആ തീരുമാനിച്ചിട്ടുള്ളത്. അടുത്ത ദിവസം തന്നെ ഈ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ, അതോടൊപ്പം തന്നെ പോലീസ്, അധ്യാപകർ ഉൾപ്പെടെയുള്ളവരുടെ ഒരു സർവകക്ഷി യോഗം കോളേജിൽ വിളിച്ചു ചേർക്കും. അതിനുശേഷം സമാധാനം അല്ലെങ്കിൽ കോളേജിൽ അത്തരം തുടർ സംഘർഷങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തും. അതിനുശേഷമായിരിക്കും ആ ക്യാമ്പസ് തുറന്ന് പ്രവർത്തിക്കുക എന്നാണ് കോളേജ് അധികൃതർ ഈ ഘട്ടത്തിൽ അറിയിച്ചിട്ടുള്ളത്. എസ് എഫ് ഐയും ചില പരാതി ഉന്നയിച്ചിരുന്നു. ഇതിൽ കെ എസ് യു പ്രവർത്തകന് മാത്രമല്ല, എസ് എഫ് ഐയുടെ യൂണിറ്റ് പ്രസിഡന്റിനും കാര്യമായി തന്നെ പരിക്കേറ്റിരുന്നു എന്ന പരാതി എസ് എഫ് ഐ പ്രവർത്തകർ ഉന്നയിച്ചിരുന്നു. പക്ഷേ അതിൽ പോലീസ് കേസെടുത്തിട്ടില്ല. നിലവിൽ കെ എസ് യു പ്രവർത്തകന്റെ പരാതിയിൽ മാത്രമാണ് പയ്യന്നൂർ പോലീസ് കേസെടുത്തിട്ടുള്ളത്. തുടർ സംഘർഷങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ആ പോലീസും നടത്തി വരുന്നത്. ഹാഷിം സൂചിപ്പിച്ച പോലെ മുമ്പ് ഈ കോളേജ് യൂണിയന്റെ തെരഞ്ഞെടുപ്പ് മുമ്പും ആ ഇത്തരത്തിൽ പല ഹോളി ആഘോഷത്തിന്റെ ഭാഗമായിട്ടൊക്കെ ആ ക്യാമ്പസിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇങ്ങനെ തുടർ സംഘർഷങ്ങൾ ഉണ്ടാവുന്ന ഘട്ടത്തിലാണ് ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് വന്നിട്ടുള്ളത്. സർവകക്ഷി യോഗം വിളിച്ചു ചേർത്ത് ക്യാമ്പസിൽ ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
യെസ്, അരുൺ പൂപ്പറമ്പയാണ് പ- ആ, പയ്യന്നൂർ കോളേജിലെ പ്രശ്നങ്ങളുടെ വിവരങ്ങൾ നൽകിയത്. കോളേജ് എന്തായാലും അടച്ചിട്ടു, സമാധാനം പുലരട്ടെ എന്നാണ് അവർ പറയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.